നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ബുർഹാൻപൂർ കോട്ടയ്ക്ക് ഉടമസ്ഥാവകാശം ഉന്നയിച്ച സംസ്ഥാന വഖഫ് ബോർഡിന്റെ തീരുമാനം മധ്യപ്രദേശ് ഹൈക്കോടതി തള്ളി. ഷാ ഷൂജയുടെ ശവകുടീരം, നാദിർ ഷായുടെ ശവകുടീരം, ബിബി സാഹിബിന്റെ മസ്ജിദ്, ബുർഹാൻ കോട്ടയിൽ സ്ഥിതി ചെയ്യുന്ന കൊട്ടാരം എന്നിവ വഖഫ് സ്വത്താണെന്ന് വഖഫ് ബോർഡ് അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ഇത് തള്ളിയ കോടതി നാളെ ഇന്ത്യ മുഴുവൻ വഖഫ് സ്വത്തായി പ്രഖ്യാപിച്ച് അവകാശം ഉന്നയിക്കുമോ എന്നും ചോദിച്ചു. രണ്ടായിരത്തി പതിമൂന്നിലാണ് വഖഫ് ബോർഡ് ബുർഹാൻപൂർ കോട്ടയ്ക്ക് അവകാശവാദം ഉന്നയിച്ചത്. ഒപ്പം കോട്ട ഒഴിയാൻ Archaeological Survey of India A S ഐയോട് ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിനെതിരെ എ എസ് ഐ ഹൈക്കോടതിയിൽ ഹർജി നൽകി. ബുർഹാൻപൂരിലെ അമാഗിർദ് ഗ്രാമത്തിൽ ഏകദേശം നാല് പോയിന്റ് നാല് നാല് എട്ട് ഹെക്ടറിൽ വ്യാപിച്ചു കിടക്കുന്ന കോട്ട ആയിരത്തി തൊള്ളായിരത്തി നാലിലെ പുരാതന സ്മാരക സംരക്ഷണ നിയമപ്രകാരം സംരക്ഷിക്കുകയാണെന്നും എ എസ് ഐ വ്യക്തമാക്കി. സംരക്ഷിത സ്മാരകങ്ങൾ എന്ന പദവി നീക്കം ചെയ്യാതെ ഈ സ്വത്തുക്കളെ വഖഫ് സ്വത്തുക്കളായി പുനഃക്രമീകരണം ചെയ്യാനാവില്ലെന്ന് എ എസ് ഐ പറഞ്ഞു. എന്നാൽ ഈ സ്വത്തുക്കൾ ഉചിതമായ ചട്ടത്തിന് കീഴിലാണ് വഖഫ് സ്വത്തായി പ്രഖ്യാപിച്ചതെന്ന് വഖഫ് ബോർഡ് വാദിച്ചു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലും പുരാതന സ്മാരക സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി നാല് പ്രകാരം വിജ്ഞാപനം ചെയ്തിട്ടുണ്ടെന്ന് ജൂലൈ ഇരുപത്തി ആറിലെ വിലയിരുത്തലിൽ ജസ്റ്റിസ് ജി എസ് അലുവാലിയുടെ ബെഞ്ച് ചൂണ്ടിക്കാട്ടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ വഖഫ് നിയമത്തിലെ സെക്ഷൻ അഞ്ച് രണ്ട് പ്രകാരം പുറപ്പെടുവിച്ച വിജ്ഞാപനത്തിന്റെ അടിസ്ഥാനത്തിലാണ് വഖഫ് ബോർഡ് ഉടമസ്ഥാവകാശം ആവശ്യപ്പെട്ടത്. എന്നാൽ മുഴുവൻ വിജ്ഞാപനവും കോടതിയിൽ സമർപ്പിക്കുന്നതിൽ ബോർഡ് പരാജയപ്പെട്ടു. പുരാതന സംരക്ഷിത സ്മാരകങ്ങളുടെ ഉടമസ്ഥാവകാശവും പരിപാലനവും കേന്ദ്ര സർക്കാരിന് മാത്രമാണെന്നും കോടതി പറഞ്ഞു. ഒരു വസ്തുവിനെ സംരക്ഷിത സ്മാരകമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ വഖഫ് നിയമത്തിന്റെ തീയതിയിൽ അതിനെ വഖഫ് സ്വത്ത് എന്ന് വിളിക്കാൻ കഴിയില്ല. വഖഫ് സ്വത്തായി പ്രഖ്യാപിച്ച വിജ്ഞാപനം പുറപ്പെടുവിച്ചാലും ആയിരത്തി തൊള്ളായിരത്തി നാല് പ്രകാരം പുറപ്പെടുവിച്ച വിജ്ഞാപനം അസാധുവാകില്ലെന്നും കോടതി പറഞ്ഞു. എന്തുകൊണ്ടാണ് താജ്മഹലിനെ വഖഫ് സ്വത്തായി കണക്കാക്കാത്തതെന്നും ജസ്റ്റിസ് ജി എസ് അലുവാലിയ ചോദിച്ചു. ഈ രീതിയിൽ പോയാൽ ഇന്ത്യ മുഴുവൻ വഖഫ് സ്വത്താണെന്ന് നാളെ പറയാം. നിങ്ങൾ അറിയിപ്പ് പുറപ്പെടുവിക്കുകയും സ്വത്ത് നിങ്ങളുടേതായി തീരുകയും ചെയ്യുന്ന രീതി തുടരാൻ പറ്റില്ലെന്നും കോടതി വ്യക്തമാക്കി. ഇന്ത്യയിൽ മുസ്ലിങ്ങളുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കാൻ രൂപം കൊടുത്ത വഖഫ് ബോർഡിന് ഏതൊരു ഭൂമിയും ഏറ്റെടുക്കാമെന്ന അധികാരം നൽകിക്കൊണ്ട് കോൺഗ്രസ് സർക്കാർ കൊണ്ടുവന്ന നിയമ ഭേദഗതികളിൽ മാറ്റം വരുത്തിയിരുന്നു. ഇത് പ്രകാരം ഏത് ഭൂമിയും കൈവശപ്പെടുത്താൻ സാധിക്കുന്നതായിരുന്നു. അത് ക്രിസ്ത്യൻ പള്ളിയുടേതായാലും ഹിന്ദു അമ്പലത്തിന്റേതായാലും വ്യക്തികളുടേതായാലും ഗവൺമെന്റ് പ്രോപ്പർട്ടി ആയാലും വഖഫ് ബോർഡ് ആ സ്ഥലത്തിന്മേൽ അവകാശവാദം ഉന്നയിച്ചാൽ അവസാനം ആ വസ്തു വഖഫിന്റേതായി തന്നെ മാറുമെന്ന് അനവധി തെളിവുകളാണ് ഈ ഭാരതത്തിലുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ വഖഫ് ബോർഡ് ആക്ട് സെക്ഷൻ മുപ്പത്തി ആറ് നാൽപ്പത് പ്രകാരം മുസ്ലിങ്ങൾ സമൂഹത്തിൽ അത്തരം ഒരു മേൽക്കൈ നിയമപ്രകാരം തന്നെ നേടിയിട്ടുണ്ടായിരുന്നു. ഈ നിയമങ്ങൾ പ്രകാരം ലക്ഷക്കണക്കിന് ഏക്കർ ഭൂമി പതിനായിരക്കണക്കിന് നോട്ടിഫിക്കേഷനിലൂടെയും ഡിക്ലറേഷനിലൂടെയും വഖഫ് ബോർഡ് ഈ ഭാരതത്തിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. സ്വതന്ത്ര ഭാരതത്തിൽ ഇന്ത്യൻ റെയിൽവേയും ഇന്ത്യൻ മിലിറ്ററിയും കഴിഞ്ഞാൽ മൂന്നാമത്തെ ഏറ്റവും വലിയ ഭൂമി ഉടമകളാണ് വഖഫ് ബോർഡ്. ഇതിന് കടിഞ്ഞാണിടാനാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. News desk Janmabhumi.